ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീ ശരീരത്തിൽ ഷോക്കേറ്റതുപോലെ പുരുഷൻ്റെ സ്പർശനമേൽക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഉത്തേജനം വരുന്ന ചില ഭാഗങ്ങളുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് ഒരു ലൈംഗിക ആവേശം ഉണ്ടാകുന്ന തരത്തിലുള്ള പല സ്ഥലങ്ങളുമുണ്ട്. ഈ സ്ഥലങ്ങൾ നോക്കിക്കൊണ്ട് പുരുഷന്മാർ അവരെ ആഹ്ലാദിപ്പിക്കുകയാണെങ്കിൽ ലൈംഗികത വളരെ എളുപ്പമായിരിക്കും. അതുമാത്രമല്ല, ഇത്തരം സ്ഥലങ്ങളിൽ സ്പർശിക്കുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും പെട്ടെന്ന് തന്നെ അവരെ രതിമൂർച്ചയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഊരഭാഗം അല്ലെങ്കിൽ നല്ല ഷേപ്പായി നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് വളരെ ടൈറ്റായിട്ടല്ല, വളരെ മൃദുവായിട്ട് ഇക്കിളിപ്പെടുത്തുന്ന രീതിയിൽ പെട്ടെന്ന് അവരെ പിന്നിലൂടെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നത് വളരെ പെട്ടെന്ന് അവർക്കൊരു ഞെട്ടൽ പോലുള്ളൊരു ഇക്കിളി ഉണ്ടാവുകയും അത് ശരീരമാകമാനം ഒരു ഉദ്ദീപനം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ലൈംഗിക ഉത്തേജനം അവരിലേക്കുണ്ടാവും. അതിൽ നിന്നും അവർക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ലൈംഗിക ഹോർമോണിൻ്റെ ഉത്ഭവം വളരെ പെട്ടെന്ന് തന്നെ തുടങ്ങും. ആ സമയത്ത് തന്നെ പിന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ കഴുത്തിൻ്റെ, അതായത് തലയുടെയും കഴുത്തിൻ്റെയും നടുവിലുള്ള ഭാഗം തുടങ്ങുന്ന അവിടെ ചെറുതായിട്ട് ചുംബിക്കുക. ഈ ഒരു ഭാഗത്ത് സ്പർശനമേൽക്കുന്നതും സ്ത്രീകൾക്ക് വളരെ പെട്ടെന്ന് ലൈംഗികത ഉണർത്തുന്ന ഒന്നാണ്. മറ്റൊന്ന് സ്ത്രീയുടെ ചുണ്ടുകളാണ്. അത് ലൈറ്റായിട്ട് അവരെ വേദനിപ്പിക്കാതെ ചുണ്ടുകൾ നിങ്ങളുടെ വായിലാക്കിയിട്ട് ചെറുതായിട്ട് കടിക്കുക. ഇങ്ങനെ ചെയ്യുന്നതും സ്ത്രീകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ലൈംഗിക ഹോർമോണിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിനും നിങ്ങളോട് ലൈംഗിക അഭിനിവേശം കൂടാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. മറ്റൊന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, സ്ത്രീയെ അവരുടെ കഴുത്തിൽ നിന്നും അവരുടെ മാറിടങ്ങളിലേക്ക് പതിയെ നിങ്ങളുടെ മുഖം കൊണ്ട് പതിയെ പതിയെ ഉരസി താഴോട്ട് വരിക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴും സ്ത്രീകൾക്ക് ദേഹമാസകലം ഒരിക്കിളി സുഖം അനുഭവപ്പെടുകയും അവർക്ക് നിങ്ങളെ വാരിപ്പുണരാനുള്ള ഒരാവേശം കൂടുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നത് മൂലം അവർക്ക് പെട്ടെന്ന് ലൈംഗികതയോട് താല്പര്യം ഉണ്ടാവും. അത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. അവർ നിങ്ങളെ ഇറുക്കി വാരിപ്പുണരുന്നത് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ നിങ്ങൾ ഈ പറയുന്നത് പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങളുടെ പങ്കാളിയെയോ അല്ലെങ്കിൽ കാമുകിയെയോ ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് വരുതിയിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ട്രിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സക്സസ് ആയിട്ടുള്ളൊരു ട്രിക്കാണ്. തീർച്ചയായിട്ടും കമൻറ്റുകളും അറിയിക്കുക. ഓക്കേ.